പട്ടാമ്പി മണ്ഡലം മുജാഹിദ് പ്രതിനിധി സമ്മേളനം സംഘടിപ്പിച്ചു.
പട്ടാമ്പി മണ്ഡലം മുജാഹിദ് പ്രതിനിധി സമ്മേളനം പട്ടാമ്പി എലഗന്റ് പ്ലാസയിൽ വെച്ചാണ് നടത്തിയത്. കെ എൻ എം റഷീദ് മാസ്റ്റർ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. കെ കെ അബൂബക്കർ അധ്യക്ഷനായിരുന്നു. അബ്ദുൾ റസാഖ്, ഇബ്രാഹിംകുട്ടി സലഫി, ഡോക്ടർ അഹമ്മദ് സാബിദ്, ലുബ്ന തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. തുടർന്ന് വിവിധ വിഷയങ്ങളിൽ ക്ലാസുകളും നടന്നു. മിസ്ബാഹ് ഫാറൂഖി, അബ്ദുൾ റഷീദ് ഉഗ്രപുരം, സയ്യിദ് സുല്ലമി തുടങ്ങിയവർ ക്ലാസിന് നേതൃത്വം നൽകി. അബ്ദുള്ള മൗലവി, നിഷാന്ത് കരിങ്ങരാട് തുടങ്ങിയവരും പങ്കെടുത്ത് സംസാരിച്ചു.
പാപങ്ങൾ പൊറുത്തു തരാൻ വേണ്ടിയിട്ടാണ് ഞാൻ അങ്ങയുടെ അടുക്കൽ വന്നിട്ടുള്ളത് എന്ന് ഈ അറാബി കബറിൽ കിടക്കുന്ന നബിയോട് പറയുകയാണ്. ഇത് പല തഫ്സീറുകളിലുണ്ട്. എന്നിട്ടോ മുസ്തശ്ഫിഅൻ ബിക ഇലാ റബ്ബി, അങ്ങയുടെ ശഫാഅത്ത് എന്റെ റബ്ബിനോട് ഉണ്ടാകണം, അതിനു വേണ്ടിയാണ് ഞാൻ വന്നിട്ടുള്ളത് എന്ന് പറഞ്ഞിട്ട് രണ്ടുപേര് കവിതകൾ ചൊല്ലി എന്നുള്ളതാണ്. ഇതാണ് പല ആളുകളും ആ, പല സദസ്സുകളിലുമൊക്കെ അള്ളാഹുവിന് പുറമെയുള്ള ശക്തികളോട്, മുഹമ്മദ് നബി ഉൾപ്പെടെയുള്ള മഹാന്മാരോട് ഒക്കെ തേടാമെന്നുള്ളതിന് തെളിവായിട്ട് പറയുന്നത്. എന്നാൽ പ്രിയമുള്ളവരെ, എന്താണ് സത്യത്തിൽ ഈ ആയത്തിൽ പഠിപ്പിക്കുന്നത്? ഇമാം ഫഖ്റുദ്ദീൻ റാസി റഹിമഹുല്ലാ അദ്ദേഹത്തിന്റെ തഫ്സീറിൽ അതിന്റെ അവതരണ പശ്ചാത്തലം പറയുന്നുണ്ട്. ചില മുസ്ലിങ്ങളായ സഹോദരങ്ങൾ ഒരു പ്രശ്നമുണ്ടായപ്പോ അതിൽ വിധി തീർപ്പി തീർപ്പാക്കാനായിട്ട് നബിയുടെ അടുത്ത അടുത്താണ് അവർ വരേണ്ടത്. പക്ഷേ അങ്ങനെ അതിനവര് തയ്യാറാകാതെ അവർ പ്രമാണിമാരായിട്ടുള്ള അന്യമതക്കാരായ ചില ആളുകളുടെ അടുത്ത് പോയി. അത് റസൂലിനെ അവഹേളിക്കുന്നതിന് തുല്യമായിരുന്നു. ആ ആളുകൾക്ക് തൗബ കിട്ടണമെങ്കിൽ അവരെന്ത് ചെയ്യണം? അവര് സ്വന്തത്തോട് അക്രമം ചെയ്തു.